മനുഷ്യാവകാശ ദിന പ്രസംഗം. എല്ലാവർക്കും നമസ്കാരം. ഇന്ന് മനുഷ്യാവകാശ ദിനത്തിൽ കുറച്ച് വാക്കുകൾ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാ വർഷവും ഡിസംബർ 10-നാണ് മനുഷ്യാവകാശ ദിനം ആഘോഷിക്കുന്നത്. ഈ ദിവസം മനുഷ്യരുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നു. 1948 ഡിസംബർ 10-ന് മനുഷ്യാവകാശങ്ങളുടെ സാർവത്രിക പ്രഖ്യാപനം UN പൊതുസഭ അംഗീകരിച്ചു. പല രാജ്യങ്ങളും ഡിസംബർ 10-ന് ദേശീയ മനുഷ്യാവകാശ ദിനം ആഘോഷിക്കുന്നു. പൗരൻ അവർക്ക് നൽകിയിട്ടുള്ള അവകാശങ്ങൾ ആസ്വദിക്കണമെന്ന് ഈ ദിവസം ഉറപ്പാക്കുന്നു. ഈ ദിവസം ജനങ്ങൾ അവരുടെ മൗലികാവകാശങ്ങളെക്കുറിച്ച് ബോധവാന്മാരാകുന്നു. ഒരു വ്യക്തിയുടെ മനുഷ്യാവകാശങ്ങൾ സംരക്ഷിക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുക എന്നതാണ് മനുഷ്യാവകാശ ദിനം ആചരിക്കുന്നതിൻ്റെ ലക്ഷ്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ പ്രസംഗം ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.